പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Desamangalam ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെയും 100 ദിവസം പൂർത്തിയാക്കിയ തൊഴിലാളികളെയും ആദരിച്ചു. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു ആദരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഒരു വർഷം 100 കോടി നീക്കി വെച്ചു, രണ്ടാമത്തെ വർഷം 90 കോടി നീക്കി വെച്ചു, മൂന്നാമത്തെ വർഷം 80 കോടി നിർത്തി വെച്ചു. അങ്ങനെ ഓരോ വർഷം കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറച്ച് കൊണ്ടുവരികയാണ് കേന്ദ്ര ഗവൺമെന്റ്. അതായത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഗവൺമെന്റ് ഈ തുക കൂട്ടുന്നതിന് പകരം ബഡ്ജറ്റ് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ശരിക്കും മനസ്സിലാക്കിക്കോണം ഈ കാര്യങ്ങളൊക്കെ. സൂചിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പടിപടി പടിയായിട്ട് ഈ പദ്ധതി ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ഈ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കലും 100 ദിനം പൂർത്തിയാക്കിയ തൊഴിലാളികളെ ആദരിക്കലും പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. Chelakkara MLA UR പ്രദീപിന്റെ അധ്യക്ഷതയിൽ ദേശമംഗലം V5 ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ NREGW സംസ്ഥാന കമ്മിറ്റി അംഗം M Sulaiman, CPIM area secretary KK Muraleedharan, Desamangalam ഗ്രാമപഞ്ചായത്ത് president K Jayaraj, vice president Jumailath, മെമ്പർമാരായ CP Rajan, Pushpaja, Sangeetha, Monisha, Subimol, MP Madhu, Vadakkanchery block panchayat അംഗം സുശീല കുമാരൻ, തൊഴിലുറപ്പ് തൊഴിലാളി union Vallathol area president KS Dileep, സഹകരണ bank president Shakeer Hussain, CPIM Desamangalam local committee secretary V Devanand എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. 100 ദിനം പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ പരിപാടിയിൽ വെച്ച് മന്ത്രി OR Kelu ഉപഹാരം നൽകി ആദരിച്ചു. യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് കുമാർ, ബുഷറ, വർഗ ബഹുജന സംഘടനാ നേതാക്കൾ, പഞ്ചായത്തിലെ 15 വാർഡുകളിലെയും തൊഴിലാളികൾ, മാറ്റുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
You are watching VCV News.